ഭൂതത്താൻകെട്ട്-വടാട്ടുപാറ റോഡിൽ കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യം യാത്രക്കാരെ അറിയിക്കുന്നതിൽ വനപാലകർ വീഴ്ച വരുത്തുന്നു. തിങ്കളാഴ്ച ആനക്കൂട്ടത്തിന്റെ മുമ്പിൽ നിന്നും നേരിയ വ്യത്യാസത്തിലാണ് വാഹനയാത്രക്കാർ രക്ഷപ്പെട്ടത്.
കിട്ടിയില്ലേ? ഫോറസ്റ്റുകാരെ വിളിച്ച് പറ. നിങ്ങൾ നമ്പറല്ലേ?
ഇതിപ്പോ ഇങ്ങനെ ഇപ്പം ഇവന്മാര് പോവോ? ഇവന്മാര് പോവോ? തീറ്റ ഉണ്ടോ അവിടെ? തീറ്റ പറയുന്നു. പിന്നെന്താ?
ഭൂതത്താൻകെട്ട്-വടാട്ടുപാറ റോഡിലെ ആഞ്ഞിലിച്ചുവട് ഭാഗത്തു നിന്നുള്ള ദൃശ്യമാണിത്. 10-ഓളം ആനകളാണ് ഇവിടെ റോഡിലിറങ്ങിയത്. ഏറെ നേരം ഈ ഭാഗത്ത് ആനകൾ തങ്ങി. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്തായിരുന്നു സംഭവം. മുന്നറിയിപ്പ് നൽകാൻ വനപാലകർ പ്രദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. ആദ്യമെത്തിയ വാഹനത്തിലെ യാത്രക്കാർ നേരിയ വ്യത്യാസത്തിലാണ് ആനക്കൂട്ടത്തിന് മുമ്പിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. പിന്നീട് വന്ന വാഹനങ്ങൾ റോഡിൽ നിർത്തിയിട്ടു. ഈ സമയത്ത് വനപാലകർ പ്രദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. ഒരു മാസം മുമ്പ് രാത്രിയിൽ ബൈക്ക് യാത്രികരെ കൊമ്പൻ ആക്രമിക്കാൻ ശ്രമിച്ചത് ഇവിടെ വെച്ചായിരുന്നു.
കിട്ടിയില്ലേ? ഫോറസ്റ്റുകാരെ വിളിച്ച് പറ. നിങ്ങൾ നമ്പറല്ലേ?
ഇതിപ്പോ ഇങ്ങനെ ഇപ്പം ഇവന്മാര് പോവോ? ഇവന്മാര് പോവോ? തീറ്റ ഉണ്ടോ അവിടെ? തീറ്റ പറയുന്നു. പിന്നെന്താ?
പകൽ സമയത്ത് ആനക്കൂട്ടം റോഡിലിറങ്ങുന്നത് പതിവാണ്. ഇത് കണക്കിലെടുത്ത് വാഹന യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് RRTയെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ വിശദീകരിച്ചിരുന്നത്. എന്നാൽ ഈ സേവനം പലപ്പോഴും ലഭ്യമല്ലെന്നാണ് പരാതിയുയർന്നിരിക്കുന്നത്. GTV News, Kothamangalam.